Pattharamattu സീരിയലിന്റെ ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡ് അത് വളരെ ഗംഭീരമാണ്. അതിന്റെ റിവ്യൂവിലേക്കാണ് നമ്മളിപ്പോൾ പോകുവാൻ പോകുന്നത്. അതിനു മുൻപായി ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ സീരിയലിന്റെ പ്രതിദിനമുള്ള എപ്പിസോഡുകളുടെ റിവ്യൂ മുന്നമേ കൂട്ടി നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. എപ്പിസോഡിലേക്ക് കടക്കാം. 50 ലക്ഷം രൂപയുടെ ചെക്ക് എഴുതി ആദർശിന്റെ കയ്യിൽ കൊടുത്തിട്ട് തനിക്ക് കരൾ നൽകിയ പെൺകുട്ടിയെ ഏൽപ്പിക്കുവാൻ പറഞ്ഞ് ദേവയാനി അയച്ചതാണ്. എന്നിട്ട് താനിപ്പോൾ കാത്തിരിക്കുകയാണ് അക്കൗണ്ടിൽ നിന്നും ക്യാഷ് ഡെബിറ്റ് ആയതിന്റെ മെസ്സേജ് ലഭിക്കും എന്ന് പ്രതീക്ഷിച്ച്. അങ്ങനെ ഒരു മെസ്സേജ് കാണാതായപ്പോൾ ദേവയാനി സ്വയം ചോദിക്കുകയാണ്, മെസ്സേജ് ഒന്നും വന്നില്ലല്ലോ, ചെക്ക് പാസ്സായെങ്കിൽ മെസ്സേജ് വരേണ്ടതല്ലേ? ഇനി അവൻ ആ കുട്ടിക്ക് ചെക്ക് കൊടുത്തിട്ടില്ലേ? ചിലപ്പോൾ ചെക്ക് കിട്ടിയിട്ട് ഉടനെ പ്രസന്റ് ചെയ്തിട്ടില്ലായിരിക്കാം. ഇതൊക്കെ പറഞ്ഞ് അവർ സ്വയം ആശ്വസിക്കുകയാണ്. തുടർന്ന് കാണുന്നത് ജാനകിയും ജലജയും തമ്മിലുള്ളൊരു സംഭാഷണമാണ്. ജാനകിയോട് ജലജ പറയുകയാണ്, അതെ, ഇങ്ങനെ ഒരു തീരുമാനം ജാനകി എടുത്തത് നന്നായി. ഇടയ്ക്ക് ആ കൊച്ചിനെ പുറത്തൊന്ന് ചുറ്റാൻ കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ അതിന് ഇവിടെ ഇരുന്ന് വേരുറയ്ക്കും. കുറച്ചു കഴിഞ്ഞാൽ അവൾ അവളുടെ പാട്ടിന് പോകും. എന്തായാലും നിന്റെ മകൻ അവൾക്ക് സന്തോഷമുള്ള ഒരു പ്രവൃത്തിയും ചെയ്യില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്തു ചെയ്യാനാ, അച്ഛനും മകനും ആദർശും അവന്റെ അച്ഛനും എല്ലാം ഒരേ സ്വഭാവക്കാരായി പോയി എന്ന് ജാനകി പറയുമ്പോൾ ഈ സംഭാഷണത്തിന് നടുവിലേക്ക് അനാമിക കടന്നു ചെല്ലുകയാണ്. അപ്പോൾ അനാമികയെ പിടിച്ചിട്ട് ജാനകി തന്റെ കൂടെ ഇരുത്തിക്കൊണ്ട് പറയുകയാണ്, മോളെ, നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് പുറത്തു പോയാലോ? അനി നിന്നെ ഒരിക്കലും പുറത്തു കൊണ്ടുപോവുകയില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ അനാമിക, ഞാനിത് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. സാധാരണ കല്യാണം കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ ഭാര്യമാരെ പുറത്തൊക്കെ കൊണ്ടുപോകും. ഇവിടെ ഞങ്ങളുടെ കാര്യത്തിൽ ഒരു ഹണിമൂൺ ട്രിപ്പ് പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ജലജ പറയുകയാണ്, ഉണ്ടാകത്തില്ല, അവളുടെ ഏട്ടത്തിമാരെയും കൊണ്ടുപോയിട്ടില്ലല്ലോ. അബിയും ആദർശമൊന്നും ഹണിമൂൺ ട്രിപ്പിന് പോയിട്ടില്ല. അപ്പോൾ പിന്നെ മോൾക്ക് അതിനുള്ള അവസരമുണ്ടാകുവാൻ അവളുമാർ സമ്മതിക്കുമോ? അപ്പോൾ അനാമിക പറയുകയാണ്, ഇവിടുത്തെ മൂത്ത ഏട്ടത്തിയും ആദർശേട്ടനും കൂടി പുറത്തൊക്കെ ഒന്ന് ചുറ്റാൻ വേണ്ടി പ്ലാൻ ചെയ്ത സമയത്തല്ലേ വലിയമ്മ ഇത് തടഞ്ഞത്. അല്ലെങ്കിൽ അവർ ടൂറ് പോയേനെ. അങ്ങനെ പോകാൻ പറ്റിയില്ലല്ലോ, അതിന്റെ മനപ്രയാസം കാണില്ലേ അവൾക്ക്. അപ്പോൾ പിന്നെ മോള് പോകുവാനും അവൾ സമ്മതിക്കില്ല. എന്നുവെച്ചാൽ മോള് പറയുന്നതിനേക്കാളും അവന്റെ അമ്മ പറയുന്നതിനേക്കാളും അവന്റെ ഏട്ടത്തി പറയുന്നതേ അനി കേൾക്കുകയുള്ളൂ. ജലജയുടെ ഈ വാക്കുകൾ കേട്ടുകൊണ്ട് അനാമിക മൗനമായിരിക്കുകയാണ്. അപ്പോൾ ജാനകി പറയുകയാണ്, മോള് വിഷമിക്കണ്ട, അവന്റെ സ്വഭാവത്തിനൊക്കെ മാറ്റം വരും. നിങ്ങൾക്ക് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടാകും. അപ്പോൾ അനാമിക മനസ്സിൽ മന്ത്രിക്കുകയാണ്, അവൻ ഇതുവരെ എനിക്ക് നല്ലൊരു ഭർത്താവായിട്ടില്ല, പിന്നെയാ ഒരു കുഞ്ഞ്. അപ്പോൾ ജാനകി പറയുകയാ, മോളെ നീ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, വാ നമുക്ക് പോകാം. ഇത് പറഞ്ഞിട്ട് ജാനകിയും ജലജയും അനാമികയും കൂടി പുറത്തേക്ക് ഇറങ്ങുവാൻ തുടങ്ങുമ്പോൾ ആദർശ് അകത്തേക്ക് കയറി വരികയാണ്. ആദർശിനെ കണ്ടപാടെ ജലജ പറയുകയാണ്, വന്നല്ലോ, അല്ല ഭാര്യ വീട്ടിൽ പോയിട്ട് വരികയാണോ? അതെന്താ ഭാര്യ വീട്ടിൽ പോകുന്നത് മോശമായ ഏർപ്പാടാണോ എന്ന് ആദർശ്. സ്വന്തം സുഖം നോക്കി സ്വന്തം വീട്ടിൽ പോയി നിൽക്കുന്ന ഭാര്യയെ കാണുവാൻ അനന്തപുരിയിലെ ആൾക്കാർ അങ്ങോട്ട് കൂടെ കൂടെ പോകുന്നത് നല്ല ഏർപ്പാടല്ല.
അപ്പോൾ ജാനകി, അന്തസ്സുള്ള ആൾക്കാരൊന്നും അങ്ങനെ പോകാറില്ല. പെട്ടെന്ന് ആദർശ് എടുത്തടിച്ചതുപോലെ മറുപടി പറയുകയാണ് ജാനകിയോട്. ഇളയമേ, എനിക്ക് അന്തസ്സല്പം കുറവാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോയത്. ഇടയ്ക്കിടയ്ക്ക് എനിക്കെൻ്റെ ഭാര്യയെ കാണണമെന്ന് തോന്നുമ്പോൾ അവളുടെ ഫോട്ടോ എടുത്ത് കാണേണ്ട ഗതികേടൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ അടുത്താണല്ലോ അവളുടെ വീട്. മുൻപുണ്ടായിരുന്ന വീടിനേക്കാളും അടുത്താണല്ലോ നീ ഇപ്പോൾ അവൾക്ക് എടുത്തു കൊടുത്ത വീട് എന്ന് ജലജ പറയുമ്പോൾ, അതെ, എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് പോയി കാണുവാൻ വേണ്ടി തന്നെയാണ് ഞാൻ അടുത്ത് വീടെടുത്ത് കൊടുത്തത്. മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അനാമിക, എന്നാലും ഇങ്ങനെയൊരു വീട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. എല്ലാവരും ഈ വീട്ടിൽ ഒരേ തട്ടിലല്ല ഇരിക്കുന്നത്. ചിലർ ഉയർന്നിരിക്കുമ്പോൾ ചിലര് താണാണ് ഇരിക്കുന്നത്. അതിന് അനാമികയോട് ആദർശ് മറുപടി പറയുകയാണ്, താഴുന്നതും ഉയരുന്നതുമൊക്കെ അവരവരുടെ സ്വഭാവത്തിനനുസരിച്ചാണ്. എൻ്റെ ഭാര്യയുടെ തട്ട് ബാലൻസ് ചെയ്യുവാൻ എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അവളെ തുടക്കത്തിൽ ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്കൊക്കെ എന്ത് തോന്നിയാലും ഞാനൊരു കാര്യം തുറന്നു പറയുകയാണ്. അവളുടെ മുൻപിൽ ഞാനിപ്പോൾ ഒരുപാട് ചെറുതാണ്. അതുകൊണ്ട് ഞാൻ അവളുടെ മുൻപിൽ ചെറുതായി തന്നെ നിൽക്കും. അങ്ങനെ ഭാര്യയുടെ മുൻപിൽ ചെറുതായി എന്ന് പറഞ്ഞ് അനന്തപുരി തറവാട്ടിലെ മൂത്ത കൊച്ചുമോന്റെ ആത്മാഭിമാനം അങ്ങ് പോകുന്നെങ്കിൽ പോയിക്കോട്ടെ. അങ്ങനെയുള്ളവർക്ക് മുൻപിൽ തോറ്റുകൊടുത്തു എന്ന് പറഞ്ഞിട്ട് എന്താ കുഴപ്പം? ഇത്രയും പറഞ്ഞിട്ട് ആദർശ് നടന്നകലുമ്പോൾ ജലജ ജാനകിയോട് പറയുകയാണ്, ഷോ, എന്താ ജാനകി ഇത്? കൈവിഷം, കടുത്ത കൈവിഷം. ഇത്രയും കേട്ടപ്പോഴേക്കും ജാനകി ഒന്ന് ഇരുത്തി മൂളുകയാണ്. അപ്പോൾ അനാമിക, അതാണ് സത്യം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുമോ? ഇത് കേട്ടിട്ട് ആദർശ് വീണ്ടും അവിടേക്ക് മടങ്ങി വരികയാണ്. എന്നിട്ട് അനാമികയോട് പറയുകയാണ്, അങ്ങനെയാണെങ്കിലേ ആ കൈവിഷം എവിടുന്നാണ് കിട്ടിയത് എന്ന് നീ ഒന്ന് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് അതിൽ കുറച്ച് കൊണ്ടുവന്ന് അനിക്ക് കൊടുക്ക്. അവൻ നിന്നെ സ്നേഹിക്കുമോ എന്ന് നോക്കാം. ഒരു കൈവിഷത്തിനും ലോകത്തിൽ ആരെയും മയക്കാൻ പറ്റില്ല. അതൊക്കെ ചില തട്ടിപ്പുകാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ആദ്യമുണ്ടാകേണ്ടത് മനപ്പൊരുത്തമാണ്. പിന്നെ മനസ്സുകൾ തമ്മിൽ സ്നേഹം വേണം. അവിടെ നല്ലൊരു ജീവിതമുണ്ടാവും, നന്നായിട്ട് ജീവിക്കാനും പറ്റും. ഇത്രയും പറഞ്ഞ് ആദർശ് മുകളിലേക്ക് കയറിപ്പോവുകയാണ്. വടികൊടുത്ത് അടിവാങ്ങിയതിൻ്റെ സങ്കടത്തിൽ മൂന്ന് പേരും മുഖത്തോട് മുഖം നോക്കി കുറച്ച് സമയം അങ്ങ് നിന്നുപോയി. തുടർന്ന് ആദർശ് ദേവയാനിയുടെ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ ദേവയാനി പറയുകയാണ്, ആ മോനെ, ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. നീ ആ ചെക്ക് കൊടുത്തിരുന്നോ? അപ്പോൾ ആദർശ് വിക്കി വിക്കി, ആ കൊടുത്തമ്മേ. എന്നിട്ട് അവരാ പൈസ എടുത്തോ? അതെനിക്കറിയില്ല. ദേവയാനി പറയുകയാണ്, എടുത്തിരുന്നെങ്കിൽ മെസ്സേജ് എനിക്ക് വരുമായിരുന്നു. ഞാൻ ചെക്ക് കൊടുത്തപ്പോൾ ആ കുട്ടിയും അതിൻ്റെ ഹസ്ബൻഡ് വേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നു അമ്മേ. പിന്നെ ഞാനത് നിർബന്ധിച്ച് കൊടുത്തതാണ്. ഇനിയിപ്പോൾ അവരത് പ്രസൻറ്റ് ചെയ്യുമോ എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ നീ എന്തുകൊണ്ടാണ് അവളുടെ അക്കൗണ്ട് നമ്പർ വാങ്ങാതിരുന്നത്? നമുക്ക് അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് ഡയറക്റ്റ് ട്രാൻസ്ഫർ ചെയ്താൽ പോരായിരുന്നോ? അവർ വേണ്ട എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മളവരെ നിർബന്ധിക്കുന്നത് ശരിയാണോ അമ്മേ? എന്തായാലും ചെക്ക് വാങ്ങിയല്ലോ, ഇനിയിപ്പോൾ പ്രസൻറ്റ് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ. അപ്പോൾ ദേവയാനി വീണ്ടും ചോദിക്കുകയാണ്, ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡിനോട് ഇങ്ങോട്ടൊന്ന് വരാൻ നീ പറയാമോ?
അമ്മേ, അതിപ്പോൾ പറഞ്ഞാലും വരുമോ എന്ന് തോന്നുന്നില്ല. അതെന്താ മോനെ അങ്ങനെ? അമ്മേ, വേറൊന്നും കൊണ്ടല്ല, ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പാരിതോഷികം വാങ്ങേണ്ടി വരും എന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് വരുവാനുള്ള സാധ്യതയില്ല. അവരൊക്കെ ഒരു പ്രത്യേക ടൈപ്പ് ആൾക്കാരാണ്. സഹായം ചെയ്തതിന് പ്രതിഫലം പറ്റുന്നത് കുറച്ചിലായിട്ടാണ് അവരൊക്കെ കാണുന്നത്. അപ്പോൾ ദേവയാനി, അത്തരക്കാരെ വേണം നമ്മൾ മാനിക്കേണ്ടത്. അതിന് ആദർശ് പറയുകയാണ്, അമ്മേ, അവർക്കും ഇതുപോലൊരവസ്ഥ വരികയാണെങ്കിൽ നമ്മളവരെ സഹായിക്കുകയാണ് വേണ്ടത്. എടാ, വലിയ ഡിസൈനറാണെന്ന് പറഞ്ഞ് നിന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കാൻ നടക്കുകയല്ലേ നീ? അത് നീ ഒഴിവാക്കിയിട്ട് ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു ജോലി അവിടെ കൊടുക്കുവാൻ നോക്ക്. അപ്പോൾ ആദർശ്, ആ പെൺകുട്ടി വരികയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ജോലി കൊടുക്കും. എന്തായാലും മോനെ, എൻ്റെ അസുഖമൊക്കെ മാറിയിട്ട് എനിക്കവളെ ഒന്ന് കാണണം, കണ്ടേ തീരൂ എന്ന് ദേവയാനി. അപ്പോൾ ആദർശ് പറയുകയാണ്, അമ്മേ, ഇപ്പോൾ ആ പെൺകുട്ടിയെക്കുറിച്ചും അവരുടെ വീട്ടുകാരെക്കുറിച്ചും ഒന്നും അമ്മ ചിന്തിക്കുകയേ വേണ്ട. അവരുമായിട്ട് ഞങ്ങൾ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. എടാ, എന്ന് വെച്ച് എനിക്കവളെ ഒന്ന് കണ്ടുകൂടെ? കാണാം, അതിനൊക്കെ സമയമാവട്ടെ എന്ന് പറഞ്ഞ് ആദർശ് മുറി വിട്ടു പോവുകയാണ്. തുടർന്ന് ആദർശ് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുറിയിലേക്കാണ് എത്തുന്നത്. എന്നിട്ട് മുത്തശ്ശനോട് പറയുകയാണ്, അവളുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ചെക്ക് ഇട്ടിരുന്നെങ്കിൽ അമ്മയ്ക്ക് മെസ്സേജ് വന്നേനെ, പിന്നെ ചോദ്യം ചെയ്യലും തുടങ്ങിയേനെ. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ അതിലൊന്ന് രക്ഷപ്പെട്ടു. എന്ന് വെച്ച് പൈസ ഇടണ്ടേ മോനെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, ഇടണം, ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ ഇട്ടോളാം. അപ്പോൾ മുത്തശ്ശൻ, അത് വേണ്ട, മോൾക്ക് പൈസ ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തോളാം. അപ്പോൾ ആദർശ്, മുത്തശ്ശ, ഇത് അവൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, അതെനിക്കറിയാമല്ലോ മോനെ. ഇത്തരം കാര്യങ്ങൾക്ക് അവൾ ഒരിക്കലും പ്രതിഫലം വാങ്ങില്ല. അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടല്ലല്ലോ മോൾ നിന്റെ അമ്മയെ സഹായിച്ചത്. എങ്കിലും ദേവയാനിയുടെ സന്തോഷത്തിനു വേണ്ടി അവളെ സഹായിച്ച പെൺകുട്ടിയെ തിരികെ സഹായിക്കണം എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്തേ പറ്റൂ. ആരെയെല്ലാം നമ്മൾ സഹായിച്ചിരിക്കുന്നു, എത്രയെത്ര സാധു പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊടുത്തിരിക്കുന്നു. ഓരോ വർഷവും ചുരുങ്ങിയത് 10 പെൺകുട്ടികളുടെ വിവാഹമെങ്കിലും മൂർത്തീസ് ഗ്രൂപ്പ് നടത്താറുണ്ട്. അങ്ങനെയുള്ള നമുക്ക് നമ്മുടെ സ്വന്തമായ നയനമോളെയും അവളുടെ കുടുംബത്തെയും എങ്ങനെയെങ്കിലും സഹായിച്ചാലല്ലേ പറ്റൂ. തുടർന്ന് മുത്തശ്ശി പറയുകയാണ്, ഗോവിന്ദനോട് നീ പറ ജോലിയൊക്കെ മതിയാക്കാൻ. നീ തറപ്പിച്ചു പറഞ്ഞാൽ ചിലപ്പോൾ ഗോവിന്ദൻ അത് കേൾക്കും. ഞാൻ പലതവണ പറഞ്ഞതാണ് മുത്തശ്ശി. പിന്നെ ജോലിയൊന്നുമില്ലാതെ പുരയ്ക്കകത്തിരിക്കുമ്പോൾ അസുഖം വരുമെന്ന് മുത്തശ്ശൻ പറയുന്നത് പോലെ തന്നെയാണ് അവളുടെ അച്ഛനും പറയുന്നത്. അപ്പോൾ വീണ്ടും മുത്തശ്ശൻ പറയുകയാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ മലയ്ക്ക് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നം രൂക്ഷമാകും. ഏതായാലും ദേവയാനിക്ക് കരൾ ദാനം ചെയ്ത പെൺകുട്ടിയെ നീ അവൾക്ക് കാട്ടിക്കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആദർശ് പറയുകയാണ്, മുത്തശ്ശ, അവൾക്ക് പകരം മറ്റൊരു പെൺകുട്ടിയെ ചൂണ്ടിക്കാട്ടിക്കൊടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അമ്മ അവളുടെ പിന്നാലെ പോവുകയും അവളെ സഹായിക്കുകയും ചെയ്യും. പിന്നെ എന്താണൊരു പരിഹാരം എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഇനിയിപ്പോൾ നയനമോളുടെ കാര്യം നമുക്കങ്ങ് പറഞ്ഞാലോ? ഏയ്, അത് വേണ്ട മുത്തശ്ശി. അങ്ങനെ പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇത്രയും നാളും അമ്മയോട് കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞായിരിക്കും അമ്മ അടുത്ത പ്രശ്നമുണ്ടാക്കുന്നത്. അപ്പോൾ മുത്തശ്ശൻ, ചില സമയത്ത് അവളുടെ സംസാരം കേൾക്കുമ്പോൾ സത്യം വിളിച്ചു പറയാനാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇനി മോൻ മോൻ്റെ അമ്മയേക്കാൾ പരിഗണനയും പ്രാധാന്യവും കൊടുക്കേണ്ടത് മോൻ്റെ ഭാര്യയ്ക്കാണ്.
ദേവയാനിയുടെ കാര്യങ്ങൾ നോക്കുവാൻ നിന്റെ അച്ഛനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കണം. നിന്റെ അമ്മയെയും അച്ഛനെയും തള്ളിക്കളയണമെന്നല്ല ഞാൻ പറയുന്നത്. അവർക്ക് അർഹിക്കുന്ന പരിഗണനയും പ്രാധാന്യവും കൊടുക്കണം. അങ്ങനെ തന്നെയാണ് മുത്തശ്ശ ഞാൻ ആഗ്രഹിക്കുന്നത്. അവൾക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വലിയ സുഖവും സന്തോഷവും ഒന്നും കൊടുത്തിട്ടില്ല. മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയാണ് പലപ്പോഴും ഞാൻ അവളെ സ്നേഹിക്കുന്നതായി അഭിനയിച്ചത്. ഇനി എനിക്ക് വേണ്ടി അവളെ സ്നേഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് മുറിവിട്ടു പോവുകയാണ്. ഇത് കേട്ടപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. തുടർന്ന് കാണുന്നത് അനി ഒരു അങ്ങാടിക്കടയിൽ കയറി ഇരട്ടി മധുരം വാങ്ങുന്ന കാഴ്ചയാണ്. ഈ സമയത്ത് കാറിൽ അനാമികയും ജാനകിയും ജലജയും കൂടി ആ വഴി യാത്ര ചെയ്യുന്നു. അപ്രതീക്ഷിതമായി അങ്ങാടിക്കടയിൽ അനിയെ കണ്ടുകൊണ്ട് പെട്ടെന്ന് വണ്ടി നിർത്തിക്കേ എന്ന് അനാമിക പറയുകയാണ്. വണ്ടി കടയുടെ അരികിൽ ഒതുക്കിയ ശേഷം പെട്ടെന്ന് അനാമിക ചാടി പുറത്തേക്ക് ഇറങ്ങുന്നു. എന്നിട്ട് ജലജയെയും ജാനകിയെയും വിളിച്ച് കാട്ടിക്കൊടുക്കുകയാണ് അനി സാധനങ്ങൾ വാങ്ങുന്നത്. ഇത് കണ്ടിട്ട് ജാനകി ചോദിക്കുകയാണ്, ഇവനിത് ആർക്കാണ് ഈ ആയുർവേദ മരുന്നുകളൊക്കെ വാങ്ങുന്നത്? ഇനി അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തെങ്കിലും മരുന്ന് വാങ്ങണമെന്ന് പറഞ്ഞു കാണുമോ എന്ന് ജലജ ചോദിക്കുമ്പോൾ, ആ അത് ശരിയായിരിക്കും മോളെ, ആയുർവേദമാണല്ലോ അവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് എന്ന് ജാനകി. തുടർന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് അനി ബൈക്കിൽ കയറി പോകുന്നത് കണ്ടുകൊണ്ട് അനാമിക പറയുകയാണ്, അവൻ എങ്ങോട്ടാണ് പോയത് എന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ അമ്മേ. അപ്പോൾ ജാനകി ചോദിക്കുകയാണ്, എന്തിനാ മോളെ അവൻ്റെ പിന്നാലെ നമ്മളിങ്ങനെ നടക്കുന്നത്? അമ്മ, എനിക്കൊപ്പം വരുവാൻ അവന് സമയമില്ല. പിന്നെ അവൻ ആരുടെ പുറകിലാണ് ഈ നടക്കുന്നതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. എനിക്ക് ചില സംശയങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ജലജ, ആ സംശയം എന്താണ് എന്ന് എനിക്കറിയാം മോളെ. ജാനകി, അങ്ങനെ ഒരു കരട് മോളുടെ ഉള്ളിൽ കിടക്കുമ്പോൾ നമ്മളവനെ പിന്തുടരുന്നതിൽ ഒരു തെറ്റുമില്ല. അവൻ തെറ്റായ വഴിയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ അവനെ അതിൽ നിന്നും പിന്തിരിക്കേണ്ടത് നിന്റെയും അനാമികയുടെയും ആവശ്യമല്ലേ? നമ്മുടെ എല്ലാവരുടെയും ആവശ്യമല്ലേ? ആദർശ് ഇപ്പോൾ നേർവഴിക്കല്ല പോകുന്നത്. അവൻ അവൻ്റെ അമ്മയെ പറ്റിച്ചിട്ട് ഒരുത്തിയുടെ പിന്നാലെ ചുറ്റിത്തിരിയുകയാണ്. അതിൻ്റെ കൂടെ അവൻ്റെ അനിയത്തിക്കൊപ്പം നിന്റെ മോനും ചുറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നഷ്ടം നിന്റെ മരുമകൾക്കാണ്. ജലജയുടെ ഈ വർത്തമാനം കേട്ടപ്പോഴേക്കും ഉടനെ ജാനകി പറയുകയാണ്, എന്നാൽ പിന്നെ വാ, നമുക്ക് അവൻ്റെ പിന്നാലെ പോകാം എന്ന് പറഞ്ഞ് മൂവരും കാറിലേക്ക് കയറുകയാണ്. അനി നേരെ സാധനങ്ങളുമായി നയനയുടെ വീട്ടിലേക്കാണ് ചെന്നത്. അനി എത്തുമ്പോൾ നന്ദു വീടിൻ്റെ വാതിൽക്കലുണ്ട്. ഏട്ടത്തിക്ക് ആയുർവേദ മരുന്നുകൾ വാങ്ങണമെന്ന് ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു. ഞാനത് വാങ്ങിക്കൊണ്ട് ഇങ്ങി പോന്നു, ഏട്ടൻ അറിഞ്ഞില്ല എന്ന് നന്ദുവിനോട് അനി പറയുമ്പോൾ അച്ഛനും അമ്മയും ഇവിടെ ഇല്ല എന്ന് നന്ദു. അവരെവിടെ പോയി? അവർ ബാങ്കിലേക്ക് പോയതാ. ഏട്ടത്തി എവിടെ? അകത്തുണ്ട്. തുടർന്ന് ഇതങ്ങോട്ട് പിടിച്ചേ എന്ന് പറഞ്ഞിട്ട് ഏട്ടത്തി എന്ന് വിളിച്ച് അനി അകത്തേക്ക് കയറുകയാണ്. നയനെ കണ്ടുകൊണ്ട് എങ്ങനെയുണ്ട് ഏട്ടത്തി എന്ന് ചോദിക്കുമ്പോൾ നയന പറയുകയാണ്, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് അനി ഇനി ഇങ്ങോട്ട് വരരുത്. അനി വരുന്നത് എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ അത് ഇഷ്ടമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ ചുറ്റിലുമുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും അനിയുടെ മുഖം വല്ലാതെ വാടുകയാണ്. എന്നിട്ട് പറയുന്നു, തെറ്റിദ്ധാരണയോടെ മുൻപോട്ട് പോകുന്നവരെ തിരുത്താനൊന്നും പറ്റില്ലല്ലോ ഏട്ടത്തി. ഇപ്പോൾ നന്ദുവിൻ്റെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കിയേ. ആരെങ്കിലും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളുമായി മുൻപോട്ട് വന്നാൽ അവരുടെ കരണമടിച്ചു പൊളിക്കുന്നയാളായിരുന്നു നന്ദു. അങ്ങനെയുള്ള ആളിപ്പോൾ ഈ വീട്ടിനകത്ത് ശരിക്കും തളയ്ക്കപ്പെട്ടതുപോലെയായി. നേരത്തെ കൂട്ടുകൂടി നടന്നതിന് എതിർത്തവർ ഇപ്പോൾ നന്ദുവിനോട് പുറത്തേക്കൊന്ന് ഇറങ്ങാൻ പറയുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, അതൊക്കെ ഞാനും പറയുന്നുണ്ട്, പക്ഷേ നിങ്ങൾ തമ്മിലുള്ള കൂട്ട് വേണ്ട എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഏട്ടത്തിക്ക് കുറച്ച് ആയുർവേദ മരുന്നുമായി ഞാൻ വന്നതാണ്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കാൻ ഞാൻ നിൽക്കുന്നില്ല, ഞാൻ പോയേക്കുകയാണ് എന്ന് അനി പറയുമ്പോൾ പെട്ടെന്ന് നയന പറയുന്നു, അങ്ങനെ പോകണ്ട, ചായ കുടിച്ചിട്ട് പോയാൽ മതി. ഉടനെ നന്ദു ചായ ഇടുവാൻ വേണ്ടി അടുക്കളയിലേക്ക് പോകാൻ തിരിയുകയാണ്. ആ സമയത്ത് പുറത്ത് കാറിൻ്റെ ഹോൺ കേട്ടുകൊണ്ട് മൂവരും തിരിഞ്ഞു നോക്കുമ്പോൾ അനന്തപുരിയിലെ വണ്ടി വീടിൻ്റെ വാതുക്കൽ എത്തിയിരിക്കുന്നു. വണ്ടി കണ്ടുകൊണ്ട് അനി പറയുകയാണ്, ഇത് വീട്ടിലെ കാറാണല്ലോ. അപ്പോഴേക്കും നന്ദുവും നയനയും ഞെട്ടി നിൽക്കുകയാണ്. കാറിൻ്റെ ഡോർ തുറന്നിട്ട് ജലജയും ജാനകിയും അനാമികയും പെട്ടെന്ന് പുറത്തേക്കിറങ്ങുന്നു. അപ്രതീക്ഷിതമായി ഈ കാഴ്ച കണ്ടുകൊണ്ട് നയന അനിയോട് കുഴപ്പമായല്ലോ അനി എന്ന് പറയുമ്പോൾ വീടിൻ്റെ ഭൂമുഖത്തേക്ക് കയറി വന്നുകൊണ്ട് അനാമിക അമ്മായിയമ്മയോട് പറയുകയാണ്, ഇപ്പോൾ എങ്ങനെയുണ്ട്? അവൻ അവൻ്റെ കാര്യമല്ല നോക്കുന്നത്, എന്നെയും അമ്മയും അല്ല അവൻ നോക്കുന്നത്. ഇവിടെ ഇപ്പോൾ അവൻ്റെ ഏട്ടത്തിയുണ്ട്, അവളുടെ അനിയത്തിയുണ്ട്, പിന്നെ അവരുടെ അച്ഛനും അമ്മയുമുണ്ട്. അവരെയൊക്കെ ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് ഇപ്പോൾ അവൻ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉടനെ ജലജ, എൻ്റെ ജാനകി മോൾ ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇത്രത്തോളം ഉണ്ടാകും എന്ന് ഞാൻ കരുതിയില്ല. ആയുർവേദ കടയിൽ നിന്നും അവളുമാരുടെ അച്ഛനും അമ്മയ്ക്കുമൊക്കെയുള്ള മരുന്നും കുഴമ്പുമൊക്കെ വാങ്ങിക്കൊണ്ടായിരിക്കും മോൻ എത്തിയിരിക്കുന്നത്. ഇത്രയും കേട്ടപ്പോഴേക്കും കോപത്തോടെ നയനയുടെ അടുത്തേക്ക് ജാനകി നടന്നു നീങ്ങുകയാണ്. പിന്നാലെ അനാമികയും. ഇത് കണ്ടുകൊണ്ട് ജലജ മനസ്സിൽ പറയുകയാണ്, എന്തായാലും ഇവർക്കൊപ്പം വന്നതുകൊണ്ട് ഇന്നത്തെ ദിവസം സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. അനാമികയുടെ വീടിനുള്ളിലേക്ക് കയറി ചെന്നിട്ട് ജാനകി ചോദിക്കുകയാണ് അനിയോട്, ഡാ എന്താ നിന്റെ ഉദ്ദേശം? നീ എന്തിനാണ് ഇവിടേക്ക് വന്നത്? അത് ഏട്ടത്തിക്ക് ചെറിയ പനിയും ജലദോഷവും ഒക്കെ ഉണ്ടെന്ന് ഏട്ടൻ പറഞ്ഞിരുന്നു, അതിന് കുറച്ച് മരുന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അനാമിക, നീ മരുന്നൊക്കെ വാങ്ങുന്നത് ഞങ്ങൾ കണ്ടു, അത് കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ നിന്റെ പിന്നാലെ വന്നത്. നിന്റെ യാത്ര എവിടെയാണ് അവസാനിക്കുന്നത് എന്നറിയണമല്ലോ. അപ്പോൾ ജലജ പറയുകയാണ്, മോനെ അനി, നിന്റെ ഭാര്യയെ പുറത്തു കൊണ്ടുപോകാൻ നിനക്ക് സമയമില്ല, പക്ഷേ ഇവിടെയൊക്കെ വരുവാൻ നിനക്ക് ഒരുപാട് സമയമുണ്ടല്ലോടാ. സമയമില്ലെങ്കിൽ അവൻ സമയം കണ്ടെത്തും, കാരണം ഇവന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ദേ ഈ നിൽക്കുന്നത് എന്ന അനാമിക. അല്ല, രണ്ടുപേരുടെ കുറവ് ഇവിടെ ഉണ്ടല്ലോ, ഒരു കിളവനും കിളവിയും, എവിടെ അവർ? എന്നിട്ട് നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട്, നിന്റെ അച്ഛനും അമ്മയും എവിടെയെന്നാണ് ഈ ചോദിച്ചത്? ഉടനെ അനി പറയുകയാണ്, അനാമികെ നിർത്ത്. ഉടനെ ജാനകി, എന്തിനാടാ നിർത്തുന്നത്? ഇവളുടെ അമ്മ ഏതാണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞ് നീ മോളുടെ കരണത്തല്ലേ തല്ലിയത്? ഇപ്പോൾ ഇവളുമാരുടെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ മോള് പറഞ്ഞതിനേക്കാൾ അധികം എനിക്ക് അവരോട് പറയാനുണ്ടായിരുന്നു. രണ്ട് പാഴുകളുടെ പിന്നാലെ ഇവളെയും കൂടി ആ കുടുംബത്തിലേക്ക് പറഞ്ഞു വിടുവാൻ ശ്രമിച്ചവരാണ് അവർ. ഉടനെ നയന പറയുകയാണ്, എന്നെയും എൻ്റെ ചേച്ചിയും എന്തു വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ എൻ്റെ അച്ഛനെയും അമ്മയും ഒന്നും പറയരുത്, അവർ നിരപരാധികളാണ്. ഉടനെ അനാമിക നയനയ്ക്ക് നേരെ കോപത്തോടെ പാഞ്ഞെടുക്കുകയാണ്. എന്നിട്ട്, പിന്നെ നിരപരാധികൾ, നിന്റെയും നിന്റെ ചേച്ചിയുടെയും മുകളിലേക്ക് അനന്തപുരി തറവാട്ടിൽ ആരും വളരാൻ പാടില്ല. അതിനുവേണ്ടി നീ എൻ്റെ ഭർത്താവിനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വിളിച്ചു വരുത്തുകയാണ്. നീ അകത്ത് ഒളിച്ചിരുന്നിട്ട് അവർക്ക് പരസ്പരം കാണുവാനുള്ള അവസരമൊരുക്കുകയാണ്. നിന്റെ അച്ഛനും അമ്മയ്ക്കും ഇതിൽ പങ്കുണ്ട്. അനാമികയുടെ ഈ സംസാരം കേട്ടുകൊണ്ട് പെട്ടെന്ന് നയന പറയുകയാണ്, നിർത്തടി, എനിക്ക് തീരെ സുഖമില്ല. എങ്കിലും മുഖത്ത് നോക്കി അനാവശ്യം പറഞ്ഞാൽ അത് ഞാൻ കേട്ടുകൊണ്ട് നിൽക്കില്ല. അത് ഞാൻ ക്ഷമിക്കുമെന്ന് നീ കരുതുകയും വേണ്ട.
ഇതെനിക്കും സഹിക്കാൻ പറ്റില്ല. കള്ളം പറഞ്ഞ് അനന്തപുരിയിൽ കയറിയവരാണ് നീയും നിന്റെ ചേച്ചിയുമൊക്കെ. അതിൻ്റെ പിന്നാലെ ഇവളെയും അവിടേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമമാണ് നീയൊക്കെ നടത്തുന്നത്. ആദർശേട്ടൻ മലയ്ക്ക് പോവുകയാണ്, അതിനിടയ്ക്ക് നീ ഇവിടേക്ക് വന്നു നിൽക്കുന്നത് മലയ്ക്ക് പോകുന്ന ആളിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. പകരം നിന്റെ മുൻ കാമുകന്മാർ പലരും ഈ പരിസരത്തൊക്കെ ഉണ്ടാവും, അവരുമായുള്ള പരിചയം പുതുക്കുവാനാണ് നീ ഇവിടേക്ക് വന്നത്. ഈ വർത്തമാനങ്ങളൊക്കെ കേട്ടിട്ട് നയന വല്ലാതെ അസ്വസ്ഥമായിക്കൊണ്ട് ഷേ എന്ന് മന്ത്രിക്കുമ്പോൾ ഉടനെ അനി വീണ്ടും അനാമികയോട്, അനാമികെ നീ ഒന്ന് നിർത്തുന്നുണ്ടോ? എന്തിനാടാ നിർത്തുന്നത്? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നമ്മുടെ കല്യാണം കഴിഞ്ഞ ശേഷവും നീ ഇവളെ കാമുകിയായിട്ടല്ലേ കരുതുന്നത്? നിന്നെ ഇവള് പ്രേമിക്കുന്നില്ലേ? അതുപോലെ തന്നെ ഇവൾക്കുണ്ട് ഒരുപാട് രഹസ്യക്കാര്. പെട്ടെന്ന് നയന അനാമികയുടെ നേരെ തിരിഞ്ഞിട്ട് പറയുകയാണ്, അത് നിന്റെ സംസ്കാരമാണ്. നിന്റെ അച്ഛനും അമ്മയും ആ സംസ്കാരത്തിലാണ് നിന്നെ വളർത്തിയത്. അതിൻ്റെ ഗുണമാണ് നീ ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നയന ഇത്രയും പറയുകയും അനാമിക നയനയുടെ നെഞ്ചിൽ പിടിച്ചു തള്ളി താഴേക്കൊരൊറ്റ ഏറാണ്. അപ്രതീക്ഷിതമായ അനാമികയുടെ ഈ പ്രവൃത്തിയെ പ്രതിരോധിക്കുവാൻ കഴിയാതെ എല്ലാവരും പകച്ചു നിൽക്കുമ്പോൾ നയന തൻ്റെ വയറ്റിൽ കൈകൾ അമർത്തി പിടിച്ചുകൊണ്ട് നിലത്ത് കിടന്ന് പൊളയുകയാണ് വേദനയോടെ. പെട്ടെന്ന് ഓടിച്ചെന്ന് നന്ദു നയനയെ ചേച്ചി, ചേച്ചിക്ക് വല്ലതും പറ്റിയോ എന്ന് ചോദിച്ചുകൊണ്ട് പതിയെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. ഇരു കൈകളും വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് വിക്കി വിക്കി വേദന കടിച്ചമർത്തിക്കൊണ്ട് നയന പറയാൻ ശ്രമിക്കുകയാണ്, ഒന്നും പറ്റിയില്ല എന്ന്. ഉടനെ നന്ദു അനാമികയെ സൂക്ഷിച്ചൊന്ന് നോക്കുകയാണ്. ഈ നോട്ടം കണ്ടുകൊണ്ട് അനാമിക നന്ദുവിനോട് ചോദിക്കുകയാണ്, നീ എന്താടി എന്നെ സൂക്ഷിച്ചു നോക്കുന്നത്? നിനക്കെന്നെ തല്ലണോ? ഇത്രയും കേട്ടപ്പോഴേക്കും മുൻപോട്ട് ചുവട് വെച്ച് നന്ദു അനാമികയുടെ കരണത്തേക്ക് കൈവീശി ഒരൊറ്റ അടി അങ്ങോട്ട് കൊടുക്കുക. ഈ കാഴ്ച കണ്ടുകൊണ്ട് ജാനകിയും ജലജയും നയനയുമൊക്കെ ഞെട്ടിത്തരിച്ചു നിൽക്കുമ്പോൾ അടികൊണ്ട കവിളും പൊത്തിപ്പിടിച്ചുകൊണ്ട് അനാമിക മെല്ലെ തല ഉയർത്തി നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കുന്ന കാഴ്ചയോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പത്തരമാറ്റിന്റെ വരുന്ന ദിവസങ്ങളിൽ അതിഗംഭീരമായ വിശേഷങ്ങളായിരിക്കും നമുക്ക് കാണുവാൻ കഴിയുക. അതെ, പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും അനന്തപുരി തറവാട്ടിൽ കൈക്കൊള്ളപ്പെടുവാൻ പോവുകയാണ്. ഈ എപ്പിസോഡുകളുടെ റിവ്യൂ കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂവുമായി വീണ്ടും എത്താം.